Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. കഴിഞ്ഞ ശനിയാഴ്ച മാത്രം ഇംഗ്ലീഷ് ചാനൽ കടന്ന 1000-ത്തിലധികം അനധികൃത കുടിയേറ്റക്കാർ UKയിൽ എത്തിയതായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. 2025-ൽ ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന സംഖ്യയാണിത്. 18 ചെറു ബോട്ടുകളിലായി 1194 പേർ എത്തിയെന്നാണ് ഹോം ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ കാണിക്കുന്നത്. കഴിഞ്ഞ സർക്കാരുകളുടെ സമയത്ത് അതിർത്തിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അനധികൃത കുടിയേറ്റം നിയന്ത്രണാതീതമായി തുടരുന്നതിന് കാരണമെന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പറഞ്ഞു. ഏറ്റവും പുതുതായി എത്തിയവരുടെ എണ്ണവും കൂടി ഉൾപ്പെടുത്തി ഇതുവരെ 1,14,811 പേരാണ് ഈ വർഷം അനധികൃതമായി UKയിൽ എത്തിയത്. 2024-ലെ ഈ സമയവുമായി താരതമ്യം ചെയ്യുമ്പോൾ നിലവിലെ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം 42% കൂടുതലാണ്. 2023-മായി താരതമ്യം ചെയ്യുമ്പോൾ 95% കൂടുതലാണ് ഈ വർഷത്തെ അനധികൃത കുടിയേറ്റം. 2024-ൽ ഏകദേശം 37,000 പേർ ചെറുബോട്ടുകളിൽ ചാനൽ കടന്നെങ്കിലും ഏറ്റവും ഉയർന്ന കണക്കുകൾ 2022-ലേതാണ്. ആ വർഷം മാത്രം 45,755 പേരാണ് അനധികൃതമായി UKയിൽ എത്തിയത്. 2022 സെപ്റ്റംബർ 3-ന് രേഖപ്പെടുത്തിയ 1305 ഏറ്റവും കൂടിയ അനധികൃത കുടിയേറ്റം. ജീവന് ഭീഷണിയായതും നമ്മുടെ അതിർത്തി സംരക്ഷണത്തെ ദുർബലപ്പെടുത്തുന്നതുമായ അപകടകരമായ ചെറിയ ബോട്ട് ക്രോസിംഗുകൾ അവസാനിപ്പിക്കുവാൻ നാം എല്ലാവരും ആഗ്രഹിക്കുന്നുവെന്ന് ഹോം ഓഫീസ് വക്താവ് പറഞ്ഞു. UK 12 പുതിയ ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിക്കും. വർദ്ധിച്ചുവരുന്ന ആഗോള ഭീഷണികൾക്ക് മറുപടിയായി സായുധ സേനയെ യുദ്ധസജ്ജയിലേക്ക് മാറ്റുന്നതിന് വിശാലമായ തന്ത്രത്തോടൊപ്പമായിരിക്കും പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ ഈ സംരംഭം അനാച്ഛാദനം ചെയ്യുക. കൂടാതെ ആണവ ഹാർവർഡ് പ്രോഗ്രാമിൽ 15 ബില്യൺ പൗണ്ട് UK നിക്ഷേപിക്കുമെന്നും അവലോകനത്തിൽ സ്ഥിരീകരിക്കുന്നു. ലേബർ സർക്കാർ നിയോഗിച്ചതും മുൻ ലേബർ പ്രതിരോധ സെക്രട്ടറി ലോർഡ് റോബർട്ട്സൺ നയിക്കുന്നതുമായ സ്ട്രാറ്റജിക് ഡിഫൻസ് റിവ്യൂ വരും വർഷങ്ങളിൽ UKയുടെ സായുധ സേനയെ രൂപപ്പെടുത്തും. ഇതിൽ 62 ശുപാർശകൾ ഉൾപ്പെടുന്നു. ഇതെല്ലാം സർക്കാർ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. UKയുടെ സൈനിക ശേഷി ശക്തിപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ടുള്ള നിരവധി പ്രധാന പ്രഖ്യാപനങ്ങൾ സ്ട്രാറ്റജിക് ഡിഫൻസ് റിവ്യൂവിൽ ഉൾപ്പെടും. സ്ഥിരമായ യുദ്ധോപകരണ ഉൽപാദനശേഷി നിലനിർത്തുന്നതിനായി 6 പുതിയ ഫാക്ടറികൾ നിർമ്മിക്കുവാനുള്ള 15 ബില്യൺ പൗണ്ട് നിക്ഷേപം, മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയ 7000 വരെ ദീർഘദൂര ആയുധങ്ങളുടെ ആഭ്യന്തര ഉൽപാദനവും എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. അവശ്യമരുന്നുകളുടെ അഭാവം ക്യാൻസർ രോഗികളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഫാർമസികൾ മുന്നറിയിപ്പ് നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വെളിയിൽ വരുന്നത്. ക്രയോൺ പോലെ പാൻക്രിയാറ്റിക് ക്യാൻസർ പേഷ്യന്റ് ഉപയോഗിക്കുന്ന മരുന്നുകൾ ലഭ്യമല്ലാത്തത് ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. UKയിൽ മാത്രം 61,000-ലധികം രോഗികൾക്ക് ഈ മരുന്ന് ആവശ്യമാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മരുന്നുകളുടെ കുറവ് രോഗികളെ കടുത്ത ദുരിതത്തിലാക്കുന്നതായി നാഷണൽ ഫാർമസി അസോസിയേഷൻ ചൂണ്ടിക്കാണിച്ചു. UKയിൽ മാത്രമല്ല യൂറോപ്പിൽ ഉടനീളം ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും മരുന്നുകൾ സമയത്ത് ലഭ്യമല്ലാത്തതിനാൽ ആഘാതം ലഘൂകരിക്കുന്നതിന് മരുന്ന് നിർമ്മാതാക്കളുമായിട്ടും NHSുമായിട്ടും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് Department of Health and Social കെയറിന്റെ വക്താവ് പറഞ്ഞു.
മരുന്നുകൾ കൃത്യസമയത്ത് ലഭ്യമല്ലാത്തത് രോഗികളുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. ഇതുമൂലം കീമോതെറാപ്പി പോലുള്ള ചികിത്സകളെ നേരിടുന്നതിനായുള്ള അവരുടെ ശരീരത്തിന്റെ കഴിവുകൾ നഷ്ടപ്പെടും. അടുത്ത വർഷം വരെ ക്ഷാമം തുടരുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കേസുകളും അവസാനിപ്പിക്കുവാൻ പോലീസ് കമ്മിറ്റി മുൻപാകെ മൊഴി നൽകിയവർക്ക് കേസുമായി മുന്നോട്ടു പോകുവാൻ താൽപര്യമില്ലാത്ത സാഹചര്യത്തിലാണ് 35 കേസുകളും അവസാനിപ്പിക്കുവാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 21 കേസുകൾ അവസാനിപ്പിച്ച പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. സമാനമായി ബാക്കി 14 കേസുകൾ കൂടി ഈ മാസം അവസാനിപ്പിക്കും. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഈ മാസം കോടതിയിൽ നൽകുന്നതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അടുത്ത എല്ലാ കേസുകളും അവസാനിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച് ഏറെ വർഷങ്ങൾക്കു ശേഷം അതിലെ വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി പരാതിയുമായി പലരും രംഗത്തു വന്നിരുന്നു. ചില മൊഴികൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവിടുന്നതിനെതിരെ ചിലർ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. സിക്കിമിലെ ചാറ്റനിൽ മണ്ണിടിച്ചിലിൽ സൈനിക ക്യാമ്പ് തകർന്ന് 3 പേർ മരിച്ചു. 6 സുരക്ഷാ ഉദ്യോഗസ്ഥരെ കാണാതായി. ഞായറാഴ്ച രാത്രി 7 മണിയോടെ കനത്ത മഴയിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. 3 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. നിസ്സാര പരിക്കുകളോടെ 4 പേരെ രക്ഷപ്പെടുത്തി. കാണാതായ 6 പേരെ കണ്ടെത്തുവാൻ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സംസ്ഥാന പോലീസ് മേധാവിയാകാൻ പരിഗണിക്കപ്പെടുന്ന പട്ടികയിൽ ഉൾപ്പെട്ട മുതിർന്ന IPS ഉദ്യോഗസ്ഥൻ മനോജ് എബ്രഹാമിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. DGP സ്ഥാനത്തേക്ക് പരിഗണിക്കുവാൻ കേരളം കേന്ദ്രത്തിന് ശുപാർശ നൽകിയിട്ടുള്ള 6 പേരുകാരിൽ ഉൾപ്പെട്ട മനോജ് എബ്രഹാമിനെ അതിനായി പരിഗണിക്കരുത് എന്നാണ് ഹർജിയിലെ ആവശ്യം. മാധ്യമപ്രവർത്തകനായ MR അജയനാണ് ഹർജിക്കാരൻ. നിലവിൽ vigilance and anti corruption bureau ഡയറക്ടറാണ് മനോജ് എബ്രഹാം. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് മനോജ് എബ്രഹാം സ്വീകരിച്ച നടപടികൾ സ്ഥിതിഗതികൾ വഷളാക്കി. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച ആരോപണമുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. പോലീസ് ആസ്ഥാനത്തേക്ക് കമ്പ്യൂട്ടർ വാങ്ങിയതിൽ അഴിമതിയുണ്ടെന്നും ഹർജിയിൽ പറയുന്നു. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായി നടക്കുന്ന അനൌദ്യോഗിക ടെസ്റ്റിൽ ഇന്ത്യ എക്കെതിരെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് സ്വന്തമാക്കി ഇംഗ്ലണ്ട് ലയൺസ്. മത്സരത്തിന്റെ നാലാം ദിനമായ ഇന്ന് 5-ന് 413 റൺസുമായി ബാറ്റിംഗ് പുനരാരംഭിച്ച ഇംഗ്ലണ്ട് 145.5 ഓവറിൽ 587 റൺസിന് എല്ലാവരും പുറത്തായി. ഒന്നാം ഇന്നിംഗ്സിൽ 557 റൺസിന് പുറത്തായി ഇന്ത്യക്കെതിരെ 30 റൺസിന്റെ ലീഡ്. ഇന്ത്യക്കായി മുകേഷ് കുമാർ 3ഉം ഷാർദുൽ ഠാക്കൂർ 2ഉം അൻഷുൽ കംബോജ്, ഹർഷത് റാണ, ഹർഷദ് ദുബെ, നിതീഷ് റെഡ്ഡി, കരുൺ നായർ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തി. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 115.58 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.